ഒരു ചെറിയൊരു വലിയ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. സോ ഞാൻ മുമ്പ് ഈ വിൽപ്പനയ്ക്കുള്ള സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തി ഞാൻ കുറേ വീഡിയോകൾ വേറൊരു ചാനൽ വഴി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പല കാരണങ്ങളുകൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തതാണ്. പക്ഷേ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നിരവധി പേര് തന്നെ പല ആവശ്യങ്ങളും ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. അതായത് വലിയ ലാൻഡ് ഉണ്ടോ, ഫാം ഹൗസ് തുടങ്ങാനാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസ് തുടങ്ങാൻ പറ്റിയത് ആയിട്ടുള്ള നല്ല സ്ഥലങ്ങൾ നീലഗിരി ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ വെച്ചിട്ട് പലരും എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ അത് അതിനെ സ്കിപ്പ് ചെയ്തിട്ട് പിന്നെ ആ ഒരു ഭാഗത്തേക്ക് പോകാൻ. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ വീട് ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ നല്ല സൗകര്യങ്ങളും ഒക്കെയുള്ള ഒരു സ്ഥലം ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഡല്ലൂർ ടൗണിൽ തുപ്പുകൂട്ടിപ്പേട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ആ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെ ആയിട്ട് ഒരു സൈഡിലായിട്ടുള്ളൊരു പത്ത് ഏക്കർ സ്ഥലം, അതായത് ഗൂഡല്ലൂർ ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലം, അന്യായ വ്യൂ ഉള്ള സ്ഥലമാണ്. അതായത് അതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലേക്കും ശരി, ഈ കയറി പോകുന്ന ഭാഗത്തേക്ക് നിന്നാലും ശരി, എല്ലാ നാല് സൈഡും നല്ല വ്യൂ ഉള്ള ഒരു അടിപൊളി ലൊക്കേഷനിലുള്ള ഒരു സ്ഥലമാണ്. എന്നാൽ ഏറ്റവും സൗകര്യമാണ് മെയിൻ റോട്ടിൽ നിന്ന് തന്നെ അകത്തേക്ക് കയറി പോകാനും ആ ആ പ്രോപ്പർട്ടീൻ്റെ കവാടം ഗേറ്റ് തുറന്ന് കിടക്കുന്നത് തന്നെ മെയിൻ റോഡിലേക്കാണ്. അത്രയ്ക്ക് സൗകര്യമുള്ള ഒരു സ്ഥലം, നഗരത്തോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലം. അപ്പോൾ ഈ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്താൻ, ഇത് ഏകദേശം പത്ത് ഏക്കർ ആണ് ഈ സ്ഥലത്തിൻ്റെ മൊത്തം അളവ്. എല്ലാ, അതായത് ഇപ്പോൾ ഈ നീലഗിരിയിലുള്ള എല്ലാ കൃഷികളും വിളവെടുക്കുന്ന ഒരു സ്ഥലം. അതായത് തേയില, പ്രധാനമായിട്ടും തേയില, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, പിന്നെ കാപ്പി, കുരുമുളക്, പിന്നെ നിരവധി ഫ്രൂട്ട്സുകളുണ്ട്. ഇതെല്ലാം അടങ്ങിയിട്ടുള്ളൊരു ഒരു ലാൻഡാണ്. അപ്പം ഇതിൽ വരുമാനം ഉണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും, അത് അതിഗംഭീരമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. അതായത് അഞ്ച് ബെഡ്റൂമുകൾ അടങ്ങിയിട്ടുള്ള ഒരു വലിയൊരു വീടും കൂടെ അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു പ്രോപ്പർട്ടി. അപ്പോൾ ഇത് സാധാരണയായിട്ട് ഇപ്പോൾ ഇത് ഇതുപോലെ തന്നെ തുടരുന്നതിനെക്കാട്ടിലുപരി മറ്റുള്ള വലിയ എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അതായത് ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ, റിസോർട്ട് അല്ലെങ്കിൽ വില്ലകൾ നിർമ്മിച്ച് കൊടുക്കുക, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ സ്ഥലം കിട്ടുക എന്നുള്ളത് വളരെ റെയറായിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങൾ നമുക്ക് കിട്ടുള്ളത്. അതുപോലത്തെ ഒരു സ്ഥലമാണ് ഇപ്പോൾ ഇത് എന്ന് എനിക്ക് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്ത് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം മുമ്പ് എന്നോട് സ്ഥലം ഇതുപോലത്തെ സ്ഥലങ്ങൾ അന്വേഷിച്ച നിരവധി ആളുകളുണ്ടായിരുന്നു. പക്ഷേ അവരുടെ കോൺടാക്ട്സ് ഒന്നും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിതൊരു വീഡിയോ ആയിട്ട് പബ്ലിഷ് ചെയ്ത് ഈ ചാനൽ വഴി ഞാനിത് പബ്ലിഷ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങാനും അവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അവർക്കൊന്നത് ബന്ധപ്പെടാം. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്പറൊക്കെ ഇത് ഞാൻ കൊടുക്കണം. പക്ഷേ നട്ട ഏറ്റവും വാല്യൂ ഉള്ളൊരു സ്ഥലമാണ് ഗൂഡല്ലൂർ ടൗൺ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ഇത്ര ലാൻഡ് വാല്യൂ ഉള്ളൊരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നയൻ സി ആർ ആണ് ഇപ്പോൾ അവർ പറയണത്. ഒമ്പത് സി ആർ ആണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് നിശ്ചയിച്ചിട്ടുള്ളത്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അതിൻ്റെ ഓണറുടെ നമ്പർ ഇതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണണമെങ്കിൽ വന്ന് കണ്ട് ബോധ്യപ്പെടാം. ഞാൻ അവിടെ പോയി ഇതിൻ്റെ മുകളിലൊക്കെ കയറി കണ്ട സ്ഥിതിക്ക് മുകളിൽ നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയിട്ടുള്ളത് ഇവിടെ ഒരു ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പദ്ധതി, ഒരു സംരംഭം തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമായതുകൊണ്ടാണ് ഞാനിത് പിന്നെ ഒരു വീഡിയോ ആക്കിയിട്ട് ചാനൽ വഴി പബ്ലിഷ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഇത് ചാനൽ വഴി പബ്ലിഷ് ചെയ്യണത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഈ നമ്പറിൽ ബന്ധപ്പെടുക, നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെടുക. എല്ലാ റെക്കോർഡ്സും ഉണ്ട്. അതുപോലെ തന്നെ സൗകര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള സൗകര്യം, കിണറുണ്ട്. പിന്നെ ഇതിൽ നടക്കുന്ന അഗ്രികൾച്ചറിന് ഇപ്പോൾ സർക്കാരിൻ്റെ ഫ്രീ ഓഫ് കോസ്റ്റുള്ള ആ ഒരു വൈദ്യുതി കണക്ഷനും അതിൻ്റെ ഒരു കിണറും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി മറ്റൊരു കിണറുമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഉടനെ തന്നെ ബന്ധപ്പെടുക.